സമദൂരം വിട്ടോ NSS എന്നുള്ളതാണ് ചോദ്യം. ജിമ്മി, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് നടക്കുന്ന വേളയിലാണ് അന്ന് NSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സുകുമാരൻ നായർ വന്നൊരു അഭിപ്രായം പറയുന്നത്. പക്ഷേ ആ അഭിപ്രായമല്ല വോട്ടെടുപ്പിൽ തെളിഞ്ഞതെന്ന് നമ്മൾ കണ്ടു. അന്ന് പൂർണ്ണമായും ഇടതുവിരുദ്ധമായിരുന്നു NSS എന്ന രാഷ്ട്രീയ അവലോകന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട് CPM 2021 പരാജയത്തിന് ശേഷം. ഇന്ന് അതേ NSS CPMനെയും ഇടതുപക്ഷത്തെയും പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ് അഭിമുഖം നൽകിയിരിക്കുന്നത്. കോൺഗ്രസിനെയും BJPയും നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്നു. സമദൂരം വിട്ടിരിക്കുകയാണോ NSS വെള്ളാപ്പള്ളിക്ക് പുറമെ?
NSS എൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു അഭിമുഖം. എനിക്ക് തോന്നുന്നു എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. പ്രിൻറ്റിനായാലും ടെലിവിഷനിൽ തീരെയില്ല. അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറയുന്നു. അത് വളരെ ഹെവി ലോഡഡായിട്ടുള്ളൊരു വാർത്ത, ഒരു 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 അഭിമുഖമാണ് അദ്ദേഹം കൊടുത്തത്. പക്ഷേ ഇന്നത്തെ തലക്കെട്ടുകൾക്കപ്പുറം അദ്ദേഹം പറഞ്ഞതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, Sabarimala യിൽ ആചാര ലംഘനം ഉണ്ടാകില്ല, ആചാര സംരക്ഷണം ഉണ്ടാകും എന്ന് CPMൻ്റെ നേതാവ് ദേവസ്വം മന്ത്രി VN Vasavan എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി pinarayi vijayan ൻ്റെ അറിവോടുകൂടിയാണ്. അതാണ് ഇതിനകത്തെ ഒരു സുപ്രധാനമായ ഒരു പോയിന്റായി ഞാൻ എടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുന്നത് രാഷ്ട്രീയമായതുകൊണ്ടും സമദൂരം വിട്ടോ എന്നുള്ളതും കൊണ്ടും. ഇവിടെ NSS ആണോ സമദൂരം വിട്ടത്, CPM ആണോ നിലപാട് മാറ്റിയത് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വേണം. ഇനി Sabarimala യിൽ ഒരു ആചാരലംഘനത്തിന് ഞങ്ങൾ കൂട്ടുനിൽക്കില്ല, അതിന് ഞങ്ങൾ യാതൊരു സഹായവും ചെയ്യില്ല എന്നാണ് VN Vasavan മറുപടി പറഞ്ഞതെങ്കിൽ അത് നല്ല കാര്യം എന്ന് സുകുമാരൻ നായർ പറയുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സുകുമാരൻ നായർ ഒന്ന് ഇടത്തേക്ക് ചാഞ്ഞോ അതോ CPM ഒന്ന് വലത്തേക്ക് ചാഞ്ഞോ നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഇത് 2018-19 തുടങ്ങിയ Sabarimala വിവാദത്തിലെ ഒരു വാട്ടർ ഷെഡ് മൂവ്മെൻറ്റാണ്. CPM NSS general secretary പറയുന്നതനുസരിച്ചാണെങ്കിൽ ഔദ്യോഗികമായി പറയുന്നത് പോലെയാണ് ഞങ്ങളിനി Sabarimala യിൽ ഇത്തരം പരിപാടികൾക്ക് പോകില്ല എന്നുള്ളത്. ഓർക്കണം, ഈ വലിയ വിവാദം നടക്കുമ്പോൾ 2018 10 വോട്ടിന് വേണ്ടി നിലപാട് മാറ്റുന്നവരല്ല ഞങ്ങൾ എന്ന് പറഞ്ഞ ആളുടെ പേര് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ്. അന്ന് Sabarimala യിൽ CPM സർക്കാർ കൊടുത്ത സംരക്ഷണത്തിൻ്റെ ഭാഗമായി മല ചവിട്ടാൻ ശ്രമിച്ചവരും മല ചവിട്ടിയവരുമായ സ്ത്രീകളുണ്ട്. അവർക്ക് പിന്നെ സർക്കാർ സംരക്ഷണം കൊടുത്തോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആദ്യ ദിവസങ്ങളിൽ DYFI പ്രവർത്തകർ അവർക്ക് സംരക്ഷണം കൊടുത്തതിനെക്കുറിച്ച് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അവരെ ആരെയും കണ്ടില്ല. അതിനുശേഷം തെരുവിലും വീട്ടിലും ഈ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ടതിൻ്റെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അവസാനം ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അന്ന് സർക്കാരുമായി പോരുവിളിച്ച ഈ തർക്കങ്ങൾ മുഴുവൻ തുടങ്ങിയ നാമജപ ഘോഷയാത്രയോടുകൂടി സർക്കാരിനെതിരെ പോര് പ്രഖ്യാപിച്ച NSS general secretary നമ്മളോട് പറഞ്ഞിരിക്കുന്നു, സർക്കാർ മുട്ടുമടക്കിയിരിക്കുന്നു, അതാണ് അതിൻ്റെ അർത്ഥം, ഞങ്ങളിനി ആചാര സംരക്ഷണത്തിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ശരി, അപ്പോൾ ആ കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഇല്ല. അല്ലെങ്കിൽ നാളെ സർക്കാർ ഇത് തിരുത്തണം. കാരണം രണ്ടാഴ്ച മുമ്പ് Ayyappasangamam നടക്കുന്ന സമയത്ത് സത്യവാങ്മൂലം ഞങ്ങൾ തിരുത്തും എന്ന് Sabarimala യിലെ ചാർജുള്ള ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പറഞ്ഞു. പക്ഷേ സർക്കാർ അതിനോട് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒന്നും പറയാതെ വേറെ ഒരു കൃത്യമായ നിലപാട് പറഞ്ഞിരുന്നില്ല. ഞങ്ങൾ നിലപാട് തിരുത്തുമെന്ന് പറഞ്ഞാൽ Sabarimala യിൽ സ്ത്രീകൾ കയറണ്ട എന്ന നിലപാടിലേക്ക് ഞങ്ങൾ പോകും എന്നാണ് ശ്രീ പ്രശാന്ത് ഉദ്ദേശിച്ചത്. അപ്പോൾ അതില്ല എന്ന് ഒരു കൺഫ്യൂഷൻ വന്നു. പക്ഷേ ഇപ്പോൾ ദാ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ Sabarimala യിൽ ആചാര സംരക്ഷണത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ ആ ഘട്ടം കഴിഞ്ഞു, ആ കാര്യത്തിൽ കൺഫ്യൂഷൻ തീർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംസ്ഥാന സർക്കാർ, CPM സർക്കാർ പഴയ നിലപാടിൽ നിന്ന് മാറിയിരിക്കുന്നു. 10 വോട്ടിന് വേണ്ടിയാണോ അല്ലയോ എന്നുള്ളത് കാലം പറയട്ടെ. ഇനി തെരഞ്ഞെടുപ്പിൽ ഇത് ബാധിക്കുമോ ഇല്ലയോ, തെരഞ്ഞെടുപ്പിൽ ഇത് ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കണ്ടേ. 2019 ഇത് കഴിഞ്ഞ ഉടനെ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ Sabarimala ഇരിക്കുന്ന പത്തനംതിട്ടയിൽ ഈ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സാക്ഷാൽ സുരേന്ദ്രൻ മത്സരിച്ച പത്തനംതിട്ടയിൽ അദ്ദേഹം തോൽക്കുകയാണ് ഉണ്ടായത്, ജയിച്ചില്ല. അപ്പോൾ കോൺഗ്രസ്സാണ് ഈ വോട്ട് മുഴുവൻ കൊണ്ടുപോയത്. 19 സീറ്റിലും കോൺഗ്രസ് ജയിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ അന്ന് പറഞ്ഞ ന്യായം നോക്കൂ, ഹിന്ദു വോട്ടുകൾ മുഴുവൻ അങ്ങോട്ടേക്ക് പോയി എന്നായിരുന്നു. അപ്പോൾ ഈ 2019 election നയിച്ചതാരാ? രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് കേരളത്തിൽ വന്ന് ഈ പട നയിച്ചത്. രാഹുൽ ഗാന്ധിയുടെ നിലപാട് എന്തായിരുന്നു? Sabarimala യിൽ സ്ത്രീകൾ കയറണം. സത്യത്തിൽ 2019 തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങൾ തീരുമാനിച്ചത് മോദി വിരുദ്ധ നിലപാടായിരുന്നു. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ എൻ ബ്ലോക്കായി വോട്ട് ചെയ്തതിൻ്റെ കൂടെ സാഹചര്യത്തിലാണ് ജയിച്ചത്. അല്ലാതെ Sabarimala യിലെ എന്തെങ്കിലും നിലപാട് കുറവോ നിലപാട് കൂടുതലോ അല്ല കോൺഗ്രസിനെ ജയിപ്പിച്ചത് എന്നുള്ളതാണ് സത്യം. രാഹുൽ ഗാന്ധി ജയിച്ചു, കോൺഗ്രസ് എല്ലായിടത്തും ജയിച്ചു. അതിനുശേഷം നടന്ന, അപ്പോൾ നമുക്ക് വേണമെങ്കിലൊരു വാദത്തിന് കോൺഗ്രസിന് ഈ വോട്ടെല്ലാം കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അത് കഴിഞ്ഞ ഉടനെ ബൈ ഇലക്ഷൻസ് വരുന്നു. ബൈ ഇലക്ഷനിൽ പാലാ മുതൽ വട്ടിയൂർക്കാവ്, അതുപോലെ തന്നെ കോന്നിയിൽ വീണ്ടും സുരേന്ദ്രൻ മത്സരിക്കുന്നു, അവിടെയും തോറ്റു. ഏത്? Sabarimala അടുത്ത് കിടക്കുന്ന കോന്നി, സമരത്തിൻ്റെ കേന്ദ്രമായിരുന്ന കോന്നി, അവിടെ വീണ്ടും സുരേന്ദ്രൻ തോറ്റു. പാലായിലും വട്ടിയൂർക്കാവിലും CPM ജയിക്കുന്നു. ഈ മൂന്നിടത്തും CPM ആണ് ജയിച്ചത്. പിന്നെയുള്ളത് എവിടെയാണ്? പിന്നെ നടന്ന 3 ബൈ ഇലക്ഷൻസ് പിന്നെ മഞ്ചേശ്വരത്തും എറണാകുളത്തും അരൂരുമാണ്. മഞ്ചേശ്വരം ലീഗിൻ്റെ സീറ്റാണ്. അതിനുശേഷം എറണാകുളവും അരൂരും കോൺഗ്രസിൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന സ്ഥലങ്ങളാണ്. അരൂർ മാത്രം വേണമെങ്കിൽ നേരത്തെ പാർലമെൻറ്റ് election ഇൽ അപ്പുറത്ത് പോയതായതുകൊണ്ട് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ നോക്കൂ, ഉപതിരഞ്ഞെടുപ്പിൽ CPM ഇടതുമുന്നണിയാണ് ജയിച്ചത് കാര്യമായി. ഇനി അടുത്തതോ, ചരിത്രത്തിൽ അടുത്ത election 2021. അന്ന് UDF എങ്ങനെയാണ് മത്സരിച്ചത്? ആചാര സംരക്ഷണ ബില്ലിൻ്റെ കരടുണ്ടാക്കിക്കൊണ്ട് പ്രകടന പത്രികയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി പറഞ്ഞുകൊണ്ടാണ് UDF മത്സരിച്ചത്. എന്നിട്ടോ 2016 തോറ്റതിനേക്കാൾ ദയനീയമായി പരാജയപ്പെടുകയാണ് UDF ഉണ്ടായത്. UDF ഈ വിഷയം സജീവമായി ഉന്നയിക്കാൻ ശ്രമിച്ചിരുന്നു. അവർ വിചാരിച്ചത് പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരുപക്ഷെ Sabarimala എഫക്റ്റ് ആവില്ല, കാരണം ദേശീയ മത്സരമാണ്, അതുകൊണ്ട് അത് എഫക്റ്റ് ആയിട്ടില്ല, ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ശക്തമായി അലയടിക്കും എന്നാണ് വിചാരിച്ചത്. 8 നിലയിൽ തോറ്റു. അപ്പോൾ സുരേന്ദ്രൻ അന്ന് ഹെലികോപ്റ്ററിൽ പറന്ന് നടന്ന് രണ്ടിടത്ത് മത്സരിച്ചു, രണ്ടിടത്തും തോറ്റു. ഒന്ന് കോന്നിയിലും മറ്റേത് വടക്കും മഞ്ചേശ്വരത്തും, രണ്ടിടത്തും തോറ്റു.
മഞ്ചേശ്വരം.
അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, സത്യത്തിൽ ഈ Sabarimala, അങ്ങനെ ഒരു Sabarimala എഫക്റ്റ് ഉണ്ടോ? ഇതുവരെ കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു Sabarimala എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടോ? Sabarimala എഫക്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ കണക്കുകൾ മുഴുവൻ സൂചിപ്പിക്കുന്നത്.
പക്ഷേ ലോക്സഭയിൽ ഉണ്ടായി എന്നാണ് CPMന്റെ വിലയിരുത്തൽ.
CPM വിലയിരുത്തിക്കോട്ടെ, പക്ഷേ ഞാൻ വിചാരിക്കുന്നത് രാഹുൽ ഗാന്ധി മത്സരിച്ച കാര്യത്തിൽ അന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ ഏറ്റവും വലിയ ആരോപണം ഇതായിരുന്നു, Sabarimala യിൽ സ്ത്രീകൾ കയറണം എന്ന് പറഞ്ഞ ആളാണെന്നാണ് പറഞ്ഞത്. കോൺഗ്രസ് എടുത്ത മോദി വിരുദ്ധ നിലപാടുകൾ, മോദി വിരുദ്ധ വോട്ടുകൾ സ്വാഭാവികമായും കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കുന്നു. CPM മത്സരിച്ചിട്ട് ഒരു കാര്യവുമില്ല, LDF മത്സരിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന ഒരു കണക്കുകൂട്ടലായിരിക്കണം അന്ന് UDF തൂത്തുവാരിയത് പാർലമെൻറ്റ് സീറ്റുകൾ എന്നുള്ളതാണ് സത്യം. ഇനി NSS മാനസികമായി UDFിനൊപ്പമാണെന്ന് കരുതുക, അത് പാർലമെൻറ്റിലായാലും, അതിന് പാർലമെൻറ്റിൽ അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നിയമസഭയിൽ നേരത്തെ അരുൺ പറഞ്ഞതുപോലെ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ട് ചങ്ങനാശ്ശേരി പോളിംഗ് ബൂത്തിന് പുറത്തിറങ്ങി NSS general secretary Sukumaran Nair പറഞ്ഞത് എന്താ? Sabarimala യിലെ വിഷയം ഓർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്നിട്ട് എന്ത് പറ്റി? അപ്പോൾ NSS കൂടെ ഇല്ല എന്നുള്ള CPMൻ്റെ വിലയിരുത്തൽ ശരിയാണെന്ന് തന്നെ കരുതുക. CPM അങ്ങനെ കരുതിക്കോട്ടെ. പക്ഷേ NSS പറഞ്ഞാൽ ആളുകൾ വോട്ട് ചെയ്യുമോ? NSSന് അങ്ങനെ ഈ പറയുന്നത്ര വോട്ടുണ്ടോ? Sabarimala ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാണോ? അല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും Sabarimala വിവാദം കത്തി നിന്ന സമയത്ത് ഇല്ലാത്ത വോട്ട് ഇത്തവണ ഉണ്ടാകാനുള്ള യാതൊരു സാഹചര്യവും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഇടതുപക്ഷത്തിനും അറിയാം, ഒരു പരിധിവരെ UDF വല്ലാതെ പേടിക്കുന്നതുമാണ്. ഇനി SNDPയുടെ പിന്തുണ നോക്കൂ. SNDPയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറഞ്ഞൊരു തമാശ, അദ്ദേഹം ആര് ജയിക്കണം എന്ന് പറഞ്ഞാൽ അവർ തോക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് VM സുധീരനും KC വേണുഗോപാലും ആലപ്പുഴയിൽ തോക്കണം എന്ന് പറഞ്ഞു. ആ ഒറ്റ കാരണം കൊണ്ട് അവർ ജയിച്ചു എന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. പക്ഷേ എന്തായാലും അദ്ദേഹം പറഞ്ഞത് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ നേരെ തിരിച്ചാണ് സംഭവിക്കുക. എന്ന് മാത്രമല്ല, SNDP union general secretary അദ്ദേഹം സ്ഥിരമായി ജയിക്കുന്നുണ്ടെങ്കിലും SNDP യൂണിയൻ്റെ ഒരു വോട്ടിംഗ് പാറ്റേൺ നമുക്കറിയാം. സാധാരണ ആളുകൾ വോട്ട് ചെയ്തിട്ടാണെങ്കിൽ ഇതായിരിക്കില്ല തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്നാണ് പലരും പറയുന്നത്. അതൊരു പ്രത്യേകതരം വോട്ടിംഗ് പാറ്റേണാണ്, അതുകൊണ്ടാണ് അദ്ദേഹം കയറി വരുന്നതാണ് പറയുന്നത്. എന്തായാലും ഈ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളും അവരുടെ സമുദായത്തിൻ്റെ പിന്തുണയും ആർക്കാണോ അതിൻ്റേതായ ഒരു പിന്തുണ, അതിൻ്റേതായ ഒരു ഗുണം വോട്ടിങ്ങിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള കാര്യം. അപ്പോൾ Sabarimala യിലെ അയ്യപ്പ വിഗ്രഹം ഒരു പ്രധാനപ്പെട്ട വോട്ടിംഗ് വിഷയമാകണമായിരുന്നെങ്കിൽ അത് ഇതിനോടകം ആകേണ്ടതാണ്, അതുണ്ടായില്ല. അപ്പോൾ 2018-ലില്ലാത്ത ഒരു വിഷയം ഇത്തവണ വീണ്ടും ഉണ്ടാകുമെന്നാണോ കരുതുന്നത്? നമുക്കൊരു സാങ്കല്പിക സിറ്റുവേഷൻ എടുത്തു വെച്ച് നോക്കാം. ഈ വിഷയം ഒരിടത്തും ചർച്ചയിലുണ്ടായിരുന്നില്ല. 2025 ആകുമ്പോൾ പെട്ടെന്ന് CPM ഈ വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിക്കും. CPM സർക്കാർ അത് ദേവസ്വം ബോർഡിനെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഈ വികാരം ഒന്ന് കത്തി നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗോഗോവിളിയിലുണ്ടായി. ഇന്നലെ Sabarimala യിൽ ബദൽ സംഗമവും നടന്നു. ഇന്ന് NSS general secretary Sukumaran നായരും അതുപോലെ തന്നെ നേരത്തെ തന്നെ SNDP SNDP യോഗത്തിൻ്റെ നേതാവ് വെള്ളാപ്പള്ളി നടേശനും നിലപാടും പ്രഖ്യാപിച്ചു. ഇനി എന്താ നടക്കാൻ പോകുന്നത്? ഈ വിഷയം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഈ Sabarimala യിൽ കത്തിക്കാനൊന്നുമില്ല, പരിപാടികൾ അവസാനിച്ചു. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരെ ഈ വിഷയം കത്തി നിൽക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇതിലും വലിയ വെള്ളിയാഴ്ചയ്ക്ക് വാപ്പ പള്ളി പോയിട്ടില്ല, അപ്പോൾ പിന്നെ ഇവിടെ പോവുമോ? ഇതില്ല. പക്ഷേ എന്തുകൊണ്ടാണ് പിന്നെ CPM ഇങ്ങനെ ഒരു രാഷ്ട്രീയ മലക്കം മറിച്ചിൽ നടത്തിയത് എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. വെള്ളാപ്പള്ളി നടേശനും NSSനും അങ്ങനെ വലിയ ശക്തിയൊന്നുമില്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടും എന്തിനായിരിക്കും ചെയ്തത്? അതൊന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടായിരിക്കും. വരട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ കുറവ് കൊണ്ട് നമുക്ക് കുഴപ്പം വരില്ല എന്ന് വിചാരിച്ചാൽ അതുകൂടി ഇരിക്കട്ടെ. ഒരു തമാശ പറയും, ഈ കോട്ടയത്ത് സെൻറ്റ് ജോർജ് പുണ്യവാളൻ്റെ പ്രതിമയുണ്ട്. അതിൽ വ്യാളിയെ കുന്തം കൊണ്ട് കുത്തുന്ന സെൻറ്റ് ജോർജ് പുണ്യവാളൻ്റെ പ്രതിമയാണ്. അപ്പോൾ സെൻറ്റ് ജോർജ് പുണ്യവാളന് 1 രൂപ കൊടുക്കും, വ്യാളിയുടെ വായിലും കൊടുക്കും ഒരു 10 പൈസ. എങ്ങാനും വ്യാളി ജയിച്ചാലോ എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് സെറ്റിൽ ചെയ്ത് കാര്യങ്ങളൊന്ന് ഒന്ന് സ്വരുക്കൂട്ടി വെക്കാം എന്നുള്ളത് മാത്രമായിരിക്കും ഇടതുമുന്നണിയുടെ താല്പര്യം. അത് കണ്ട് പേടിച്ച് ഒരു ബദൽ സംഗമമൊക്കെ നടത്തി ഒന്ന് തിരിച്ചു പിടിക്കാനും അതിനൊരു കൗണ്ടർ റിയാക്ഷൻ കൊടുക്കാനുമാണ് ഇപ്പോൾ BJPയും സംഘപരിവാരവും അതുപോലെ തന്നെ കോൺഗ്രസും ശ്രമിച്ചത്. അതിനപ്പുറമൊന്നും എന്തെങ്കിലും ഈ കാര്യത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ചുരുക്കത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ Sabarimala യോ Sabarimala ഉയർത്തിവിട്ട വിവാദങ്ങളോ തെരഞ്ഞെടുപ്പിൽ വിഷയമാകാനുള്ള സാധ്യത തീരെ കുറവാണ്. ആകെ സംഭവിച്ചത് ചരിത്രം രേഖപ്പെടുത്തപ്പെടുമ്പോൾ 10 വോട്ടിനു വേണ്ടി നിലപാട് മാറ്റില്ല എന്ന് പറഞ്ഞ CPM, ആ CPMൻ്റെ നേതാക്കൾ, CPMൻ്റെ മന്ത്രിയും മുഖ്യമന്ത്രിയും ഞങ്ങൾ 10 വോട്ടിന് വേണ്ടി നിലപാട് മാറ്റാം എന്ന് എന്നോട് പറഞ്ഞുവെന്ന് NSS general secretary പറഞ്ഞതാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോവുക. അങ്ങനെ രേഖപ്പെടുത്തി അത് ശരിയാണെന്ന് അവരുടെ മൗനത്തിൽ നിന്ന് തെളിയുകയും ചെയ്യുന്നു. ഒരു കാര്യത്തിൽ കൂടെയുണ്ട് മൗനം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞിരുന്നു, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വാചകമുണ്ട്. മുഖ്യമന്ത്രി മാത്രമല്ല മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവരും ഭക്തന്മാരാണ്, സത്യത്തിൽ വ്യക്തിപരമായി അവരൊക്കെ ഭക്തന്മാരാണെന്ന് പറഞ്ഞു. അതിന് സംസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഒരു മറുപടിയും ഉണ്ടായില്ല. അവിടെയാണ് മത്തായി ചാക്കോ എന്ന് പറയുന്ന CPM നേതാവിനെ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. മത്തായി ചാക്കോയുടെ മരണം നടക്കുമ്പോൾ അദ്ദേഹം അന്ത്യകൂദാശ സ്വീകരിച്ചു എന്ന് ഒരു ബിഷപ്പ് പറഞ്ഞതിന് അദ്ദേഹത്തെ നികൃഷ്ടജീവി എന്ന് വിളിച്ചയാളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi vijayan. അതേ മുഖ്യമന്ത്രി pinarayi vijayan അന്ന് പാർട്ടി സെക്രട്ടറിയാണ്, ഇന്ന് മുഖ്യമന്ത്രിയാണ്. പിണറായി വിജയനും കൂടെയുള്ള കേരളത്തിലെ നേതാക്കന്മാരും മൗനമാണ് ഭജിക്കുന്നത്. ചുരുക്കത്തിൽ ഇത് ഒരു നിലപാട് മാറ്റത്തിൻ്റെ വളരെ കാലത്തേക്കുള്ള ഒരു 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 കളങ്കം CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും ജയിക്കാതിരിക്കാനും സാധ്യതയില്ലെങ്കിലും കാര്യങ്ങളൊന്ന് സെറ്റിൽ ചെയ്യാനും വേണ്ടിയിട്ട് എടുത്ത ഒരു നിലപാടാണ് അത്. പക്ഷേ ചരിത്രത്തിൽ ഒരു കറുത്ത പൊട്ടായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുടരും എന്നാണ് ഞാൻ കരുതുന്നത്.
Meet the editors.